ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 31 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവൻ്റെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തൻ്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും. അനന്തരം രാജാവ് തൻ്റെ വലത്തുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്തു വന്നു. അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും, കർത്താവേ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ട് സന്ദർശിച്ചത് എപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും ചെറിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അനന്തരം അവൻ തൻ്റെ ഇടത്തുഭാഗത്തുള്ളവരോട് പറയും, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്ന് അകന്ന് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ആഹാരം തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നില്ല. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല.
രോഗാവസ്ഥയിലും കാരാഗൃഹത്തിലുമായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല. അപ്പോൾ അവർ ചോദിക്കും, കർത്താവേ, ഞങ്ങൾ നിന്നെ വിശക്കുന്നവനോ ദാഹിക്കുന്നവനോ പരദേശിയോ നഗ്നനോ രോഗിയോ കാരാഗൃഹത്തിൽ കഴിയുന്നവനോ ആയി കണ്ടതും നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നതും എപ്പോൾ? അവൻ മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. ഇവർ നിത്യശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ നോമ്പ് കാലത്തിലൂടെയും മുന്നോട്ട് പോകുമ്പോൾ ക്രിസ്ത്യാനികളെന്ന നിലയിൽ ദൈവം നമ്മോട് എല്ലാവരോടും വിളിച്ചതും കൽപ്പിച്ചതും ചെയ്യാൻ നമ്മെല്ലാവരും എപ്പോഴും പരിശ്രമിക്കണമെന്ന് നാം ഓരോരുത്തരും ഓർമ്മിപ്പിക്കേണ്ടതാണ്. അവൻ നമ്മെ പഠിപ്പിച്ചതും കാണിച്ചു തന്നതുമായ പാതയിൽ നീതിയും പ്രതിബദ്ധതയുള്ളവരുമായി നമ്മുടെ ജീവിതം പ്രവർത്തിക്കുക. അല്ലാത്ത പക്ഷം നാം അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ വിശ്വാസക്കുറവിനും ദൈവമാർഗത്തോടുള്ള യഥാർത്ഥ പ്രതിബദ്ധതയ്ക്കും നാം ഉത്തരവാദികളായി തീരും. അവസാനം ദൈവത്തോടുള്ള നമ്മുടെ എല്ലാ പ്രവർത്തികൾക്കും പ്രതിബദ്ധതകൾക്കും നാം ഉത്തരം നൽകേണ്ടി വരും. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടതിന് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള മേഖലകളിലും അവസരങ്ങളിലും ക്രിസ്ത്യാനികളിൽ എന്ന നിലയിലുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങളും വിളികളും അവഗണിക്കുകയാണെങ്കിൽ, ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ ദൈവം തൻ്റെ ജനമായ ഇസ്രായേലരോട് സംസാരിച്ച ലേവ്യ പുസ്തകത്തിൽ നിന്നുള്ള പ്രബോധനങ്ങൾ നാം കേട്ടു. ഈജിപ്തിൽ നിന്ന് അവൻ തൻ്റെ ദാസനായ മോശ മുഖാന്തരം കൊണ്ടുവന്നു. തുടർന്ന് അവൻ ചുമതലകൾ ഏൽപ്പിച്ചു. ഇസ്രായേലരെ ഈജിപ്തിലെ അവരുടെ കാലത്തിലൂടെയും അവരുടെ വിമോചനത്തിലൂടെയും പിന്നീട് മരുഭൂമിയിലൂടെയുള്ള കാനാൻ എന്ന വാഗ്ദാന ദേശത്തേക്കുള്ള യാത്രയിലൂടെയും നയിക്കുകയും ചെയ്തു. താൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ അവരും വിശുദ്ധരായിരിക്കണമെന്ന് ദൈവം തൻ്റെ എല്ലാവരോടും പറഞ്ഞു. അവൻ എല്ലായ്പ്പോഴും സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നത് പോലെ സ്നേഹിക്കുകയും എല്ലായ്പ്പോഴും താൻ എല്ലാവരോടും ചെയ്ത ഉടമ്പടിയിൽ അർപ്പിതനായിരിക്കുന്നത് പോലെ അവനോട് അർപ്പിക്കുകയും വേണം, അവരും അവരുടെ പൂർവികരും. അതുകൊണ്ടാണ് മോശ ജനങ്ങളോട് അവർ ചെയ്യേണ്ടത് ശരിയും നീതിയും ചെയ്യുന്നതിലും പരസ്പരം സ്നേഹിക്കുന്നതിലും പരിപാലിക്കുന്നതിലും മറ്റുള്ളവരെ അടിച്ചമർത്തുകയോ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടാക്കുകയോ ചെയ്യാതെയും പറഞ്ഞു. ഇപ്പോൾ ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇത് വളരെ കാലം മുമ്പാണ് സംഭവിച്ചതെങ്കിലും മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത് ഇപ്പോഴും എല്ലാവർക്കും ബാധകമാണ്. എന്തെന്നാൽ നാമും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരുമല്ലേ? സ്നാനത്തിലൂടെ നാം കർത്താവിനെ നമ്മുടെ ദൈവമായും രക്ഷകനായും മനഃപൂർവ്വം ആശ്ലേഷിക്കുകയും ദൈവത്തിൻ്റെ ഏകസഭയുടെ ഭാഗമായി തീർന്നിരിക്കുന്നു. അവൻ്റെ ഏകീകൃത ശരീരവും അവിടെ ദൈവകൃപയും അനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു വിശുദ്ധ ജനതയായി നമ്മയെല്ലാം ഒന്നിച്ചു ചേർത്തിരിക്കുന്നു. അതുകൊണ്ടാണ് നാം എല്ലാവരും നീതിയുള്ളവരും ദൈവത്തോടും നമുക്ക് ചുറ്റുമുള്ള സഹസഹോദരരോടും ഉള്ള സ്നേഹം നിറഞ്ഞവരായിരിക്കുവാൻ പരിശ്രമിക്കേണ്ടത്. കർത്താവ് നമുക്ക് നൽകിയതും വെളിപ്പെടുത്തിയതും അവൻ്റെ സഭയിലൂടെ അവൻ നമുക്ക് വിശദീകരിച്ചു തന്നതും പഠിപ്പിച്ചതുമായ നിയമങ്ങളും കൽപ്പനകളും ഇവയെല്ലാം അവഗണിക്കരുത്. തുടർന്ന് ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാർക്കും അവനെ ശ്രവിക്കാൻ കൂടി വന്ന എല്ലാവർക്കും അവതരിപ്പിച്ച അവസാന ന്യായവിധിയുടെ വിവരണത്തെക്കുറിച്ചും നാം കേട്ടു. ജീവിക്കുന്നവരുടെയും മരിച്ചവരുടെയും അന്തിമവിധിയുടെ നിമിഷത്തിൽ മനുഷ്യപുത്രനായ താൻ തന്നെ വരുമെന്ന് അവൻ അവരോട് എല്ലാവരോടും പറഞ്ഞു. അവർ പറഞ്ഞതും ചെയ്തതുമായ എല്ലാത്തിനും എല്ലാവരും ഉത്തരം പറയേണ്ടി വരും. കർത്താവ് അവർക്ക് നല്ല അവസരങ്ങളും മാർഗങ്ങളും നൽകിയപ്പോൾ പറയുകയോ ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിൽ പരാജയപ്പെട്ട എല്ലാ കാര്യങ്ങളും പോലും കർത്താവിനും അവൻ്റെ രക്ഷയ്ക്കും യോഗ്യരാണെന്ന് കണ്ടെത്തിയോ, അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിൽ കുറവും കണ്ടെത്തിയോ എന്നതിനാൽ എല്ലാവരും എങ്ങനെ വേർപിരിയുമെന്ന് കർത്താവായ യേശു കാണിച്ചു തന്നു. യോഗ്യരായി കണക്കാക്കപ്പെട്ടവരെല്ലാം തങ്ങളുടെ ജീവിതം എപ്പോഴും വിശ്വസ്തയോടെ ജീവിച്ചവരാണെന്നും തങ്ങളുടെ സഹസഹോദരന്മാരോട് പ്രത്യേകിച്ച് തങ്ങളെക്കാൾ ഭാഗ്യം കുറഞ്ഞവരും അനുഗ്രഹീതരുമായവരുമായി ബന്ധപ്പെടാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്തവരാണെന്ന് കർത്താവ് വ്യക്തമാക്കി.
അവരുടെ കരുതലിലൂടെ, സ്നേഹത്തിലൂടെ അവർ ക്രിസ്തീയ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും പ്രതിരൂപമാണെന്ന് സ്വയം തെളിയിച്ചു. അതിനിടയിൽ തങ്ങളുടെ വിശ്വാസത്തിന് കുറവുള്ളവരായി കണ്ടെത്തിയവരെല്ലാം ദൈവം മുമ്പാകെ തിന്മയും ചെയ്തവർ മാത്രമല്ല, തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുകയും ദൈവം അവർക്ക് നൽകിയ എല്ലാ അവസരങ്ങളെയും വിളിച്ച് തള്ളിക്കളയുകയും ചെയ്യുന്നവരാണ്. അവർ തങ്ങൾക്ക് വേണ്ടി കൂടുതൽ കരുതുകയും സ്വാർത്ഥമായി കരുതുകയും തങ്ങളെ തന്നെ സ്നേഹിക്കുകയും ചെയ്യുന്നതിനാൽ ചുറ്റുമുള്ള മറ്റുള്ളവരുടെ ചെലവിൽ മാത്രം. നീതിമാന്മാർക്കും കുറ്റം വിധിക്കപ്പെട്ടവർക്കും അയോഗ്യരെന്ന് കരുതപ്പെടുന്നവർക്കും എന്ത് സംഭവിക്കുമെന്ന് കർത്താവ് വളരെ വ്യക്തമായി പറഞ്ഞു. യോഗ്യരും നീതിമാന്മാരും ദൈവമഹത്വത്തിൽ ഒരുമിച്ച് പങ്കുചേരും. ദൈവകൃപയുടെ പൂർണ്ണതയും കർത്താവിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന എല്ലാ സന്തോഷവും എന്നേക്കും ആസ്വദിക്കും. അതേസമയം ദുഷ്ടരും അയോഗ്യരുമായവർ തങ്ങളുടെ ദുഷ്ടതയാൽ സ്വയം അപലപിച്ചു. അവരുടെ യഥാർത്ഥ വിശ്വാസത്തിൻ്റെ അഭാവം കഷ്ടപ്പാടുകളുടെയും അന്ധകാരത്തിൻ്റെയും നിത്യതയിലേക്ക് നിരാശയും നരകത്തിലെ നാശവും. ഈ ഓരോ കൂട്ടരുടെയും വിധി നമുക്ക് വ്യക്തമാക്കി തന്നിരിക്കുന്നു. അതിനാൽ നാം ഏത് പാതയിലൂടെയാണ് സഞ്ചരിക്കേണ്ടതെന്നും അവസാനിക്കുന്നതെന്നും കർത്താവ് തിരഞ്ഞെടുക്കുന്നു. ദൈവം നമുക്ക് നൽകിയ ഈ അവസരങ്ങൾ പാഴാക്കരുത്. നാം ഇനിയും വൈകിയിട്ടില്ല. അതിനാൽ ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ ഭാഗങ്ങളിൽ നിന്ന് ഈ കാര്യങ്ങളെല്ലാം ഓർമ്മിപ്പിച്ചതിനാൽ നമുക്ക് ഏൽപ്പിക്കപ്പെട്ടത് നിറവേറ്റാൻ എപ്പോഴും പരിശ്രമിക്കുന്നതിന് നമുക്കെല്ലാവർക്കും കഴിയുന്നതെല്ലാം ചെയ്യാം. നമ്മുടെ ജീവിതം വിശുദ്ധവും യോഗ്യവും എല്ലാ കാര്യങ്ങളിലും മാതൃകാപരവുമാകാൻ നമുക്ക് കഴിയും. സാത്താൻ്റെ പ്രലോഭനങ്ങളെയും അവനും വീണുപോയ മറ്റെല്ലാ ജീവികളും നമുക്ക് നൽകിയ എല്ലാ വ്യാജ വാഗ്ദാനങ്ങളെയും നുണകളെയും നമുക്കെല്ലാം ചെറുക്കാം. കൂടാതെ നമ്മുടെ അഹങ്കാരം, അഹംഭാവം, അത്യാഗ്രഹം എന്നിവയും നമ്മെ എല്ലാവരെയും നമ്മുടെ ജീവിതത്തിലേക്ക് നയിച്ചേക്കാവുന്ന എല്ലാ കാര്യങ്ങളും നാം നിയന്ത്രിക്കണം. അവരാൽ എളുപ്പത്തിൽ വശീകരിക്കപ്പെടാനും പ്രലോഭിക്കപ്പെടാനും നാം നമ്മെ തന്നെ അനുവദിച്ചാൽ തകർച്ച തീർച്ചയായി വരും.
കർത്താവിൽ നവീകരിച്ച വിശ്വാസത്തോടെ ഈ നോമ്പുകാല യാത്ര ആരംഭിക്കുമ്പോൾ നാം എല്ലാവരും നമ്മുടെ ക്രിസ്തീയ കടമകളെക്കുറിച്ചും ജീവിതത്തിലെ അതാത് തൊഴിലുകളെക്കുറിച്ചും നമ്മെ തന്നെ ഓർമ്മിപ്പിക്കാം. നമ്മളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ കർത്താവ് നമ്മെ സഹായിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അവനോടുള്ള നമ്മുടെ വിശ്വാസത്താലും പ്രതിബദ്ധതയാലും നാം യഥാർത്ഥമായി അനുഗ്രഹിക്കപ്പെടും. കൂടാതെ നമ്മുടെ ജീവിതം നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും നല്ല പ്രചോദനവും മാതൃകയും ആയിരിക്കട്ടെ. അങ്ങനെ എല്ലാവർക്കും കർത്താവിനെ സ്നേഹിക്കാനും അവനെ അനുസരിക്കാനും അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും പിന്തുടരാനും ലോകത്തിലെ ദുഷിച്ചതുമായ വഴികൾ നിരസിക്കാനും ഉള്ള ആഗ്രഹം നമുക്കൊരുമിച്ച് പങ്കുവയ്ക്കാം. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളെയും ദൈവം എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ആമേൻ.